രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ വാർഷിക മഹോത്സവം കൊണ്ടാടാനൊരുങ്ങി ഭാരതം. കഴിഞ്ഞ വർഷം വളരെ വിപുലമായ രീതിയിലാണ് ഭാരതം പ്രാണപ്രതിഷ്ഠ മഹോത്സവം കൊണ്ടാടിയതും. ഇത്തവണ ജനുവരി പതിനൊന്നിന് ആരംഭിക്കുന്ന വിവിധ ആഘോഷ പരിപാടികൾ മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇത്തവണയും കാശിയിലെ മുസ്ലിം ഭവനങ്ങളിൽ എല്ലാവരും ഈ ഒരു മഹോത്സവത്തെ വലിയ രീതിയിൽ ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മോദിയെയും ഭാരതത്തെയും അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു കാത്തിരിപ്പെന്നതാണ് വ്യക്തമാകുന്നത്. കാശിയിലെ മുസ്ലിം സ്ത്രീകളാണ് അയോധ്യയിൽ നിന്ന് കാശിയിലേക്ക് രാമജ്യോതിയുമായി എത്തിയതെന്നതും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. അപ്പോൾ ഇത്തവണ അതിലും ഗംഭീരമായിരിക്കും കാര്യങ്ങൾ. നമുക്കറിയാം, രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്കായി നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ എൻ ഡി എ സർക്കാർ വഹിച്ച പങ്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് ബി ജെ പി പ്ലാൻ ചെയ്യുന്നതും. ചടങ്ങ് രാജ്യമെമ്പാടുമുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നാണ് ബി ജെ പി ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നതും. ഇതിനായി പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്ന രീതിയിലേക്കാണ് ബി ജെ പി ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നതും. രാജ്യത്തെമ്പാടും ബൂത്ത് തലത്തിലാണ് ചടങ്ങുകൾ സംപ്രേഷണം ചെയ്യാൻ ഒരുങ്ങുന്നത്. അയോധ്യയിൽ നടക്കുന്ന ചരിത്ര നിമിഷത്തിൽ പങ്കുചേരുന്നതിനായി ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള നിരവധി പ്രമുഖ വ്യക്തികളാണ് ക്ഷണം ലഭിച്ച് എത്താനിരിക്കുന്നതും. അതേപോലെ തന്നെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ രാജ്യത്തുടനീളം ബൂത്ത് തലത്തിൽ വലിയ സ്ക്രീനുകൾ സജ്ജീകരിക്കാനും ബി ജെ പി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ സാധാരണ ജനങ്ങൾക്ക് കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതും. ഇതിലൂടെ പൊതുജനങ്ങൾക്ക് രാംലല്ലയെ ദർശിക്കുവാനും അതേപോലെ തന്നെ പ്രാണപ്രതിഷ്ഠ വാർഷിക മഹോത്സവത്തിന് ആ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനും സാധിക്കും. ആയിരക്കണക്കിന് ഭക്തർക്ക് അന്നദാനം നൽകുമെന്നും സുരക്ഷാ നടപടികൾ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുമാണ് ശ്രീരാമ ക്ഷേത്ര ട്രസ്റ്റ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ എത്ര വിപുലമായിട്ടാണ് നടത്തിയതെന്നത്. ഇത്തവണ വാർഷിക പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ ആ അത്ഭുത പ്രതിഭാസം നടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നതും. അതായത് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ മഹോത്സവം മറ്റൊരു ശാസ്ത്ര അത്ഭുതം കൂടി നടന്നിരുന്നു. അന്ന് പ്രതിഷ്ഠിക്കുന്ന രാംലല്ല വിഗ്രഹത്തിൽ സൂര്യപ്രകാശം പരക്കുന്ന രീതിയിൽ തന്നെ സാങ്കേതികതയും ഒരുക്കിയിരുന്നതായും റൂർക്കി സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞർ ചെയ്തു നൽകിയിരുന്നു. തുടർന്ന് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ എല്ലാ വർഷവും രാമനവമി ദിനത്തിൽ രാംലല്ലയ്ക്ക് സൂര്യരശ്മികളാലായിരിക്കും അഭിഷേകം നടക്കുക എന്നും അത്തരത്തിലാണ് സാങ്കേതികത ഒരുക്കിയതെന്നും അവർ തന്നെ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഹിന്ദു ചന്ദ്ര കലണ്ടർ അനുസരിച്ചുകൊണ്ട് ശ്രീരാമന്റെ ജന്മദിനം ആഘോഷിക്കുന്ന മാർച്ച് ഇരുപത്തിയൊൻപതിനായിരുന്നു ആദ്യമായി രാംലല്ല വിഗ്രഹത്തിൽ സൂര്യപ്രകാശം പതിഞ്ഞത്. വൈദ്യുതിയോ ബാറ്ററിയോ ആവശ്യമില്ലാത്ത ഒരു മെക്കാനിക്കൽ സംവിധാനമാണിത്. ഇരുമ്പിനും ഉരുക്കിനും പകരം പിച്ചള ഉപയോഗിക്കുന്നു ഇതിലൂടെ.
പദ്ധതിയുടെ മുഖ്യ ശാസ്ത്രജ്ഞൻ എസ് കെ പനഗ്രഹിണി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എഴുപത്തിയഞ്ച് മില്ലിമീറ്റർ വലുപ്പമുള്ള വൃത്താകൃതിയിലുള്ള തിലകം ചൈത്രമാസത്തിലെ രാമനവമിയിൽ ഉച്ചയ്ക്ക് മൂന്നോ നാലോ മിനിറ്റ് ശ്രീരാമ വിഗ്രഹത്തിന്റെ നെറ്റിയിൽ പതിക്കും. ഈ ക്രമീകരണം എല്ലാ വർഷവും രാമനവമിയുടെ അവസരത്തിൽ മാത്രമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ മഹോത്സവം നടന്ന സമയത്ത് ഹിന്ദു ഭവനത്തിൽ മാത്രമായിരുന്നില്ല, കാശിയിലെ മുസ്ലിം ഭവനങ്ങളിലും സന്തോഷത്തിന്റെ രാവുകളായിരുന്നു. ജനുവരി ഇരുപത്തിരണ്ട് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ശിവനഗരമായ കാശിയിലും പ്രതിഷ്ഠാ ദിനം രാമജ്യോതി തെളിയിക്കാനായി മുസ്ലിങ്ങൾ ആ മുസ്ലിം കുടുംബങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. കാശിയിലെ മുസ്ലിം സ്ത്രീകളാണ് അയോധ്യയിൽ നിന്ന് കാശിയിലേക്ക് രാമജ്യോതിയുമായി എത്തിയതും. ഇതോടെ ഹിന്ദു ഭവനങ്ങളിൽ മാത്രമല്ല കാശിയിലെ മുസ്ലിം ഭവനങ്ങളിലും രാമജ്യോതിയുടെ ജ്വാല തെളിയുകയും ചെയ്തിരുന്നു. രാമക്ഷേത്രത്തിൽ നിന്ന് രാമജ്യോതി കൊണ്ടുവരുന്നതിന്റെ ചുമതല പോലും ശ്രീരാമ ഭക്തരായ ഡോക്ടർ നസ്രിൻ അൻസാരിയും ഡോക്ടർ നജ്മ എന്നിവരായിരുന്നു ഏറ്റെടുത്തത്. രാമജ്യോതിക്കൊപ്പം തന്നെ സരയുവിലെ മണ്ണും പുണ്യജലവും കൊണ്ടുവന്നിരുന്നു. മുസ്ലിം മഹിളാ മഞ്ച് ദേശീയ അധ്യക്ഷനായ ഡോക്ടർ നസ്രിൻ അൻസാരിയും ഭാരതീയ ആവാം പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ ഡോക്ടർ നജ്മയുമായിരുന്നു അന്ന് സംഘത്തിൽ ഉണ്ടായിരുന്നത്. അന്ന് ഈ രണ്ടുപേരടങ്ങുന്ന സംഘമായിരുന്നു അയോധ്യയിലേക്ക് പുറപ്പെട്ടതും. News desk Karma News.